ഈറ്റിങ്ങളെ കാണുന്നില്ലല്ല. ശ്ശ്, നല്ലോണം തിന്നണം കേട്ടാ. ആ.
പാത്തു നേരത്തെ എത്തിയല്ലോ.
തീറ്റിന്റെ കാര്യല്ലേ, ഓള് നേരത്തെ എത്തും.
ഓ, വരുന്നുണ്ട് രണ്ടു മാങ്ങ പിടിച്ചിട്ട്.
പാത്തു നല്ല കനത്തില് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അതെ അതെ.
ആ, പിന്നെ ഗ്രൂപ്പിൽ ഒരാള് മൂന്ന് വീതം ഐറ്റം കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ലേ? ഓണം ഞമ്മള് പൊളിച്ചു.
ഞാൻ രണ്ട് ഐറ്റംസേ കൊണ്ടിട്ടുള്ളൂ, സാമ്പാറും കൂട്ടുകറി.
ഞാൻ അവിയലും ഓലനും.
നിങ്ങളെ പോലത്തെ ഓരോന്നുണ്ടായാ മതി ഗ്രൂപ്പ് അലങ്കോലാക്കാൻ.
നിക്കണ പാത്തു, നീ എന്നാ കൊണ്ടുവന്നിനി?
ഞാൻ അച്ചാറ്, കായ് വറുത്ത്.
പാത്രത്തിൽ പായസമായിരിക്കും അല്ലേ?
പച്ചവെള്ളോ?
ചോറുന്നപ്പോ തൊണ്ടക്കുറിച്ച് ചത്തൂല, വെള്ളം മട കുടിക്കാൻ.
അതിനൊരു കുപ്പി വെള്ളം ഗ്രോസറിന്ന് വാങ്ങിയാ പോരെ?
എന്തായാലും പായസം ബാക്കി ഉണ്ടാവൂല. തിരക്കൊണ്ട് പോവാൻ വേണ്ടിട്ട് പാത്രം വേണ്ട, അതിനു വേണ്ടി എടുത്താ. വാ, നേരം കളയല്ല.
പച്ച വെള്ളവും കൊണ്ടുവന്നിട്ട് രണ്ട് പിള്ളമാരെയും കൂട്ടിട്ടാ വന്നെ.
അതെ, ഏത് ഗ്രൂപ്പിലും കാണും ഇതുപോലെ ഒരെണ്ണം.
Download ShareChat.